യെസ്, ശബരിമല സ്വർണ്ണ കവർച്ചക്കേസിൽ ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ കുരുക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. കടകംപള്ളിയുമായി അടുത്ത ബന്ധമെന്നാണ് പോറ്റിയുടെ വെളിപ്പെടുത്തൽ. കടകംപള്ളി രണ്ട് തവണ പോറ്റിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ കടകംപള്ളിയുമായി അടുത്ത സൗഹൃദമുണ്ടെന്നും പോറ്റി എസ് I tick മൊഴി നൽകി. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. Prashanth, very good morning. ഈ പരിചയമില്ലാത്തവരുടെ വീട്ടിൽ രണ്ട് തവണ എങ്ങനെയാണ് കടകംപള്ളി സുരേന്ദ്രന് പോകാൻ കഴിയുക? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ചോദ്യം. ഇനി പത്മകുമാർ സഖാവിന്റെ സഖാവ് പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ, അത് കടകംപള്ളിയാണോ? അതേ ദൈവതുല്യൻ തന്നെയാണോ ശബരിമലയിൽ ഈ പോറ്റിയെ പോറ്റിയതും? എന്തൊക്കെ മൊഴികളാണ് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രന് കുരുക്കാകുന്നത്?
അശ്വതി, കടകംപള്ളി സുരേന്ദ്രനും ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം സൂചിപ്പിക്കുന്ന മൊഴികളാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വന്നിരിക്കുന്നത്. അതായത് ശബരിമല സ്വർണ്ണ കൊള്ളയിലെ മുഖ്യ പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ അടുത്ത ബന്ധമാണെന്നും ഇവർ തമ്മിൽ ഇവർ തമ്മിൽ സൗഹൃദ ബന്ധമുണ്ട് എന്നെല്ലാം നമ്മൾ തന്നെ നേരത്തെ നമ്മുടെ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. അത് സത്യമാണെന്ന് തെളിയിക്കുന്ന മൊഴികളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. രേഖപ്പെടുത്തിയപ്പോൾ എടുത്ത മൊഴിയിലാണ് ഇത്തരത്തിൽ കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള അടുത്ത ബന്ധമാണെന്ന് അടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ തന്റെ വീട്ടിൽ വന്നിരുന്നു, താനുമായി അടുത്ത ബന്ധമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സൗഹൃദമുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന മൊഴിയാണ് ഇപ്പോൾ പുറത്തു വരുന്ന മൊഴിയിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതോടെ കേസിൽ കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള ബന്ധവും കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കടകംപള്ളി സുരേന്ദ്രനുമായും ഇവർ തമ്മിലുള്ള സൗഹൃദ ബന്ധമെല്ലാം പുറത്തു വരുന്ന ഒരു സാഹചര്യം ആണ് ഉള്ളത്. നമ്മൾ നേരത്തെ തന്നെ ഈ കേസിന്റെ തുടക്കം മുതൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, കേസിൽ കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രന് വേണ്ടി സ്പോൺസറായിട്ട് നിന്നുകൊണ്ട് കിഴക്കൂർ ചില വീടുകൾ വെച്ച് നൽകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ നേരത്തെ പുറത്തുവിട്ടതാണ്. ആ തുടർന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ ഒരു തവണ മാത്രമാണ് കടകംപള്ളി സുരേന്ദ്രനെ സുരേന്ദ്രന്റെ മൊഴിയെടുക്കാൻ എസ് I T തയ്യാറായത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കടകംപള്ളിയിലേക്ക് എത്തുന്ന തരത്തിൽ അന്വേഷണ സംഘം നീങ്ങിയത് പോലുമില്ല. എന്തായാലും മൊഴിയിൽ കൃത്യമായി കടകംപള്ളിയുമായുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റി സൂചിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഈ കടകംപള്ളി സുരേന്ദ്രന്റെ പങ്ക് കൂടി വ്യക്തമാകുന്നു എന്നതാണ്. അത് ഒരിക്കൽ കൂടി തെളിവായി വരുന്നു ഇപ്പോൾ ഏറ്റവും എടുത്തു പറയുന്നത്. നമ്മൾ നേരത്തെ തന്നെ പലതവണ ഈ വിഷയത്തിൽ വാർത്തകൾ നൽകിയിരുന്നു. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാത്തതിലും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാത്തതും കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുണ്ടായിട്ടുള്ള ബന്ധം ഇതടക്കം നമ്മൾ പലതവണ വാർത്ത നൽകിയിരുന്നു. അതെല്ലാം സത്യമാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള മൊഴികൾ കടകംപള്ളി സുരേന്ദ്രനെ തനിക്കറിയാമെന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള മൊഴികൾ പുറത്തു വരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയാണ് പുറത്തു വരുന്നത്. അതിലാണ് ഇത്തരത്തിൽ തനിക്കും കടകംപള്ളി സുരേന്ദ്രനും അടുത്ത ബന്ധമാണ്, തന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത്. പരസ്പരം അറിയാത്ത ഒരാളെ അല്ലെങ്കിൽ ചെറിയൊരു പരിചയമുള്ള മാത്രം ഒരാളെ വീട്ടിൽ വിളിച്ചു വരുത്തുന്നത് എങ്ങനെയാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ പ്രധാനമായും ഉയർന്ന് ഉയർന്നു കേൾക്കുന്നത് കേൾക്കുന്നതാണ്. അത് ഈ സ്വർണ്ണക്കൊള്ളയുമായി മറ്റൊരു നീക്കത്തിലേക്ക് കടക്കുന്ന ഒരു ഘട്ടം ഒക്കെ ഉണ്ട്. നമുക്കറിയാം, ഈ തന്ത്രിയുടെ അറസ്റ്റ് പോലും യാതൊരുവിധ തെളിവുകളോ മൊഴികളോ അടിസ്ഥാനമല്ലാതെയാണ് തന്ത്രിയുടെ അറസ്റ്റ് നടത്തിയത്. എന്നാൽ കൃത്യമായ രീതിയിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ മൊഴി ഉണ്ടായിട്ട് പോലും S I T arrest arrest ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിന് ഇടയിലാണ് ഇപ്പോൾ മൊഴി കൂടി വരുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി കൂടി എത്തുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും കടകംപള്ളിക്ക് കുരുക്കുമുറുകുന്നു. ഇനി കടകംപള്ളി ചോദ്യമുനയിലേക്ക് വരും. അതോടൊപ്പം തന്നെ ഇനി ചോദ്യം ചെയ്യേണ്ട സാഹചര്യം പ്രത്യേക അന്വേഷണ സംഘത്തിനും എസ് I ടിക്കും ഉണ്ടാകും. കടകംപള്ളിയെ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് എത്തിക്കും. അതോടൊപ്പം തന്നെ കേസിൽ കടകംപള്ളിക്ക് കടകംപള്ളി സുരേന്ദ്രന്റെ ബന്ധം അടക്കം പുറത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അതിനൊക്കെയാണ് ഈ മൊഴി സഹായകമാകുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഏതായാലും കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള ബന്ധം ശരിവെച്ചു.
പ്രശാന്ത്, പോറ്റിയുമായി അടുത്ത ബന്ധമാണ്, നല്ല ബന്ധമാണ്, ഏത് ലക്ഷ്യത്തിലുള്ള ബന്ധമായിരുന്നു എന്നാണ് കണ്ടറിയേണ്ടത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഈ ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ഈ പത്മകുമാറിന്റെ മൊഴിക്ക് പിന്നാലെ ഈ പോറ്റിയുടെ മൊഴിയും കടകംപള്ളിക്ക് മാത്രമല്ല കുരുക്കാകുന്നത്, സി പി എമ്മിന് കുരുക്കാകുകയാണ്, ഒപ്പം സംസ്ഥാന സർക്കാരിനും കുരുക്കാകുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനെ എങ്ങനെയാകും പ്രതിരോധിക്കുക സംസ്ഥാന സർക്കാർ?
ഈ സ്വർണ്ണ കവർച്ച തുടങ്ങിയ കാലഘട്ടം വരെ അല്ലെങ്കിൽ സ്വർണ്ണക്കട കവർച്ചയുമായി ബന്ധപ്പെടുന്ന അന്വേഷണം ആരംഭിക്കുന്നത് മുതൽ തന്നെ ഈ തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത്, സംസ്ഥാന സർക്കാരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അറസ്റ്റ് നടപടികൾ ഓരോന്നും പുരോഗമിക്കുമ്പോഴും ഓരോ തെളിവുകൾ പുറത്തു വരുമ്പോഴും അതെല്ലാം സി പി എം നേതാക്കളിലേക്കും സി പി എം അനുഭാവികളിലേക്കും ആയിട്ടുള്ളവരിലേക്കാണ് എത്തിയത്. അറസ്റ്റ് നടപടികൾ നടന്നതെല്ലാം, അറസ്റ്റ് ചെയ്തതെല്ലാം സി പി എമ്മിലെ അടുത്ത ബന്ധമുള്ളവരാണ്. സി പി എം പ്രതിനിധികളായിട്ട് നിയമസഭയിലെത്തിയ സാമാജികന്മാരടക്കമുണ്ടായ ഉള്ളവർ ഈ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെയൊന്നും തള്ളിക്കളയാൻ ഇതുവരെ സി പി എം തയ്യാറായിട്ടില്ല. അതിനിടയിലാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ വലിയ രീതിയിൽ തിരിച്ചടി നേരിടുന്ന സാഹചര്യം ഈ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള, ശബരിമല സ്വർണ്ണ കവർച്ച ഉണ്ടാക്കി തീർത്തത്. എന്തായാലും തുടർന്ന് കടകംപള്ളി കൂടി വരുമ്പോഴേക്കും, കടകംപള്ളിയുടെ അറസ്റ്റ് കൂടി വരുന്നതോടുകൂടി കൂടുതൽ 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 പ്രതിരോധത്തിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇടതുപക്ഷ മുന്നണി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സി പി എം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇനി ഒഴിഞ്ഞു മാറാൻ ഇവർക്ക് ആർക്കും സാധിക്കില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. തെളിവുകൾ ഓരോന്നുകൂടി പുറത്തു